മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുംതൃക്കോവിലപ്പൻ ക്ഷേത്രത്തിൽ ഏപ്രിൽ പതിനാലിന് വിഷുദിനത്തിൽ ലക്ഷം ദീപ സമർപ്പണം നടത്തുന്നു. ഇതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സമൂലമായും സജീവമായും നടന്നുവരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളോടനുബന്ധിച്ചാണ് മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുംതൃക്കോവിലപ്പൻ ക്ഷേത്രത്തിൽ ഈ വരുന്ന വിഷുദിനത്തിൽ ലക്ഷം ദീപ സമർപ്പണത്തിനും വേദിയൊരുക്കുന്നത്. സവിശേഷമായ ആരാധനയ്ക്ക് സമാരംഭം കുറിച്ച് പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് ആലിങ്കാൽ ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തു നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. പതിനാലിന് രാവിലെ നാല് മണിക്ക് വിഷുക്കണി, വൈകിട്ട് ആറ് മുപ്പതിനാണ് ലക്ഷം ദീപ സമർപ്പണം. ഇരുവൽ I K കേശവതന്ത്രികൾ ആദ്യ ദീപം തെളിയിക്കും. ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ഏപ്രിൽ പതിനഞ്ചിന് രാവിലെ ഗണപതി ഹോമം, തുടർന്ന് പത്ത് മണിക്ക് നാഗസ്ഥാനത്ത് നാഗപൂജ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മഹാപൂജ, ശേഷം പെരുംതൃക്കോവിലപ്പൻ ക്ഷേത്ര ഭജന സമിതിയുടെ ഭജന, തുലാഭാരം, ചോറൂണ്, പ്രസാദ വിതരണം, അന്നദാനം, വൈകിട്ട് ദീപാരാധന, ഏഴ് മണിക്ക് തായമ്പക, പത്ത് മണിക്ക് അത്താഴപൂജ, എഴുന്നള്ളത്ത്, നൃത്തോത്സവം എന്നിവയുമുണ്ടാകും. ക്ഷേത്ര ശ്രീകോവിലും ചുറ്റമ്പലവും ഉപദേവന്മാരുടെ സ്ഥാനവുമാണ് പ്രധാനമായും നവീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തികളെല്ലാം ഭക്തജനങ്ങളുടെ ആത്മാർത്ഥമായ പങ്കാളിത്തത്തോടെ ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. പുനരുദ്ധാരണത്തിന്റെയും ആഘോഷ കമ്മിറ്റിയുടെയും ചെയർമാൻ എം രാഘവൻ നായർ തോട്ടത്തിൽ, വർക്കിംഗ് ചെയർമാൻ എം ബാലകൃഷ്ണൻ നായർ മുല്ലച്ചേരി വീട്, ജനറൽ കൺവീനർ കെ കോരൻ മാസ്റ്റർ പെരിയ, കൺവീനർ ഹരി പെരിയക്കാരൻ, വൈസ് ചെയർമാൻമാരായ ബാലൻ മാസ്റ്റർ കുന്നുമ്മൽ, കെ നാരായണൻ വടക്കുവീട്, കെ സുകുമാരൻ കുന്നൂച്ചി, ട്രഷറർ പി രഘുനാഥൻ വട്ടക്കണ്ണം, സ്വീകരണ കമ്മിറ്റി ചെയർമാൻ വി ചന്തു പന്നിക്കൂർ എന്നിവരാണ് ക്ഷേത്ര സംബന്ധിയായ കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.